എന്റെ മരണത്തിന് ഉത്തരവാദി തൗഫീഖാണ്. ഞാൻ അവന്റെ പേരന്റെ അടുത്ത് പോയി മരിക്കാൻ പോകും.
സ്വയം ജീവൻ അവസാനിപ്പിക്കുക ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് എല്ലാവർക്കും വളരെ വ്യക്തമായി അറിയാമെങ്കിലും പലപ്പോഴും പെട്ടെന്നെടുക്കുന്ന തീരുമാനത്തിൻ്റെ പേരിൽ ആദ്യം അവസാനിപ്പിക്കുന്നത് ജീവനായി മാറുകയാണ്. പലരും ഇതൊരു പ്രവണതയായി കാണുകയും ഒരുപാട് പേര് ഇത്തരത്തിൽ ജീവൻ അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്ന വാർത്തകൾ നമ്മൾ സ്ഥിരം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോഴിതാ kameela എന്ന യുവതി താൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന വിവരം തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഇട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ അവർ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും മരണത്തെ വരിച്ചിരിക്കുകയുമാണ്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമാവുകയാണ്. തൻ്റെ കാമുകനുമായി പിരിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. തൻ്റെ മരണത്തിന് കാരണം തൗഫീഖ് എന്ന യുവാവാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് യുവതി ഇങ്ങനൊരു തീരുമാനമെടുത്തിരിക്കുന്നതും. ഈ വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കാമുകൻ്റെ വീട്ടിലെത്തിയാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി ഈ യുവതി ചെയ്തത്. ട്രാൻസ് വുമനാണ് kameela. നിരവധി വീഡിയോകൾ ഇവർ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നല്ലൊരു ഇൻഫ്ലുവൻസർ തന്നെയായിരുന്നു ഇവർ. എന്നാൽ ഇപ്പോൾ കുറച്ചു ദിവസങ്ങളായി തൗഫീഖ് എന്ന യുവാവിനെതിരെയുള്ള വീഡിയോകളാണ് തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഇവർ പുറത്തുവിട്ടുകൊണ്ടിരുന്നത്. ഇതിനു പിന്നാലെയാണ് ഇന്നലെ ലൈവിൽ എത്തി താൻ മരിക്കാൻ പോകുന്നു എന്ന കാര്യം പറഞ്ഞത്. നിരവധി പേർ കമൻറ്റുകളുമായി ഇങ്ങനൊരു തീരുമാനമെടുക്കരുത് എന്ന് പറഞ്ഞു എത്തിയെങ്കിലും അതൊന്നും കാര്യമാക്കാതെ അവർ ഇത്തരത്തിലൊരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഒടുവിൽ മരണം വരിക്കുകയുമാണ് ചെയ്തത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.